Hi all, good evening. ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എൻ്റെ മനസ്സിൽ ഉദിച്ചൊരു ആശയം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മിക്കവാറും എന്നെപ്പോലെ തന്നെ എല്ലാവരും തുടക്കക്കാരായ ആളുകൾക്ക് ആയിരം സബ്സ്ക്രൈബർ എന്നുള്ളത് അച്ചീവ് ചെയ്യൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ കാണുന്ന ആളുകൾക്കും എല്ലാ ആളുകൾക്കും ഷെയർ ചെയ്തിട്ടും അതേപോലെ തന്നെ അവരെ ഫോൺ വാങ്ങിയിട്ടൊക്കെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സബ്സ്ക്രൈബർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ചിന്ത വന്നതിൻ്റെ പുറത്താണ് ഞാൻ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആയിരം സബ്സ്ക്രൈബർ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എനിക്ക് നിങ്ങളെ സപ്പോർട്ട് നല്ല രീതിയിൽ ആവശ്യമുണ്ട്. അപ്പം തുടക്കക്കാരായ എല്ലാ ആളുകളും എന്താക്കുക, ഈ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണുക, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം നമുക്ക് എന്താക്കാം ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാം. അപ്പോൾ തുടക്കക്കാരായ എല്ലാ ആളുകൾക്കും നമുക്ക് എന്തൊക്കെ ഫ്രീ ആയിട്ട് ക്യാഷോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സിനെ ചെയ്തു കൊടുക്കാനുള്ളൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിപ്പം ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ ചാനലിൻ്റെ ബെൽ ബട്ടൺ ഞെക്കി വെക്കുക. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ ലൈവായിട്ടാണ് എന്താ പറയുക ഈ സബ്സ്ക്രൈബേഴ്സിനെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇന്നിപ്പം എട്ടാം തീയതി പത്താം തീയതി രാത്രി എട്ട് മണിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ ചാനലിൻ്റെ ലിങ്ക്, അതായത് ഇപ്പോൾ നിങ്ങളെ സ്റ്റാർട്ടിങ്ങിലെ ചാനൽ ഉണ്ടാവും, ആ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ എന്തൊക്കെ ഈ വീഡിയോയുടെ കമൻറ്റിൽ എന്തൊക്കെ മെൻഷൻ ചെയ്ത് വെക്കുക. കമൻറ്റായിട്ട് വീഡിയോയുടെ ലിങ്ക് മാത്രം കമൻറ്റ് ചെയ്യുക, വേറെ കമൻറ്റുകൾ കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ആളുകളുടെ ലിങ്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഈ ഒരു എന്താ പറയുക വീഡിയോ ഉപകാരപ്പെടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിനകത്ത് നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് എന്തൊക്കെ കമൻറ്റ് ചെയ്യുക, അത് മാത്രം കമൻറ്റ് ചെയ്യുക, വേറെ കമൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എന്താക്കുക നിങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് മാത്രം, ചാനലിൻ്റെ ലിങ്ക് മാത്രം ഇതിനകത്ത് എന്തൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം എന്തൊക്കെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ മാക്സിമം സുഹൃത്തുക്കൾ, റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും എന്തൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളെ വാട്സപ്പ് സ്റ്റാറ്റസുകൾ, അതേപോലെ ഇൻസ്റ്റയിലെ സ്റ്റോറി കാര്യങ്ങൾ, അങ്ങനെ മാക്സിമം ഈ വീഡിയോ എന്തൊക്കെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം നമ്മൾ ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മിനിമം ആ ഒരു ലൈവിൽ ഒരായിരം പേരുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുള്ളൂ. അപ്പം എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ടൈമിൽ നമുക്ക് എന്തൊക്കെ ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ആയിരം പേര് മിനിമം ഉണ്ടെങ്കിൽ, ആയിരത്തിന് മേലെ മിനിമം ആളുകൾ ആ ഒരു ലൈവിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് മാക്സിമം എത്ര ആളുകൾക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ നമുക്ക് എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ലൈവിനകത്ത് ആയിരത്തിലധികം ആളുകൾ ഈ ഒരു ലൈവിൽ ഒരേ സമയത്തുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും. അപ്പം ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, നിങ്ങൾക്കും എന്താ പറയുക ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ എളുപ്പത്തിൽ സബ്സ്ക്രൈബേഴ്സിന് അത് ആക്റ്റീവ് ആയിട്ടുള്ള ആളുകൾ, കാരണം വെച്ചാൽ ഇതിനകത്തിപ്പം ഈ ഒരു കമൻറ്റിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകളും ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ആളുകളും എന്നെപ്പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവണം എന്നുള്ള അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും ആയി തീരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് എന്താക്കാം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കറക്റ്റായിട്ട് തന്നെ ആ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പം ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അതിനകത്ത് ഉണ്ടായിരിക്കണം. പിന്നെ ഇതിന് ഒന്ന് രണ്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങളെന്താക്കുക ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായി അതിനകത്ത് ഉണ്ടാവുക. ലൈവ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സിന് ആ ഒരു ലൈവിൻ്റെ ലിങ്ക് എന്താക്കുക, വീഡിയോ നിങ്ങൾ നിങ്ങളൊരു അഞ്ച് ഷെയർ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ഉദ്ദേശിച്ച രീതിയിലൊക്കെ എന്തൊക്കെ കൗണ്ട് കിട്ടും. ഈ ഒരു ലക്ഷ്യം, നിങ്ങളെ ആയിരം subscribers എന്നൊരു ലക്ഷ്യം അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഈ ഒരു ലൈവ് കൂടെ നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ മാക്സിമം ഇപ്പം ഒരു ദിവസം ആയിരം പേരിൽ അധികം ഉണ്ടെങ്കിൽ എന്താ പറയുക, അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ ആളുകൾക്ക് ഈ ലൈവ് എത്ര സമയം നമ്മൾ നീട്ടുന്നോ ആ രീതിയിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ സബ്സ്ക്രൈബർ ആയ ആളുകൾ അപ്പം തന്നെ ഇറങ്ങി പോരുത്. ബാക്കിയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ദിവസവും നമ്മൾ ഈ ചെയ്യുന്ന പ്രോഗ്രാമിൽ എന്തൊക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പം ഇത്രയേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എന്താ പറയുക, ഈ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തേക്കുക. അതിൻ്റെ അപ്ഡേറ്റുകൾ കാര്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്കത് അറിയാൻ പറ്റും. ശേഷം എന്താ പറയുക, ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഈ വീഡിയോനകത്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങളെ സബ്സ്ക്രൈബർ വേണ്ട ചാനലിൻ്റെ ലിങ്ക് മാത്രം മെൻഷൻ ചെയ്യുക, അതായത് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് സ്റ്റോറി, അതേപോലെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ മാക്സിമം നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക. ഈ ഒരു വീഡിയോ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക ഉദ്ദേശമുള്ള ആളുകളെല്ലാവരും ഈ ഒരു വീഡിയോയിൽ ആ ഒരു സമയത്ത് ജോയിൻ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ എന്താ പറയുക നടത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നിപ്പോൾ എട്ടാം തീയതി പത്താം തീയതി രാത്രി എട്ട് മണിക്ക് രാത്രി എട്ട് മണിക്കാണ് ഈ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കറക്റ്റായിട്ട് ഈ മെൻ വൺ ബൈ വൺ ആയിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ആരാണോ കമൻറ്റ് ചെയ്യുന്നത് ആ ആളുടെ അക്കൗണ്ട് നമ്മളൊരു ബുക്കിലേക്ക് ആളുടെ മെയിൽ I D not ചെയ്തേക്കും. ആൾക്കത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ടിക്ക് ചെയ്ത് ഒഴിവാക്കിയിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു പ്ലാനിങ് ആണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആരാണോ ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്നത് ആ ഫസ്റ്റുള്ള കമൻറ്റുള്ള ആളുകൾക്കാണ് മുൻഗണന കൊടുക്കുക. അതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് എല്ലാവരെയും നമുക്ക് എന്തൊക്കെ ഓരോ ദിവസങ്ങളിൽ മാക്സിമം എത്ര ആളുകൾ ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഓവറായിട്ടുള്ള കമൻറ്റുകളൊന്നും നമുക്ക് എന്താക്കണ്ട, ഈ ഒരു കമൻറ്റ് ബോക്സിൽ വേണ്ട. നമുക്ക് ഈ ഒരു ലിങ്ക് മാത്രം ലിങ്ക് മാത്രം നിങ്ങൾ എന്താക്കിയാൽ മതി, ഈ ഒരു കമൻറ്റ് ബോക്സിൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യാനും ആളുടെ ചാനൽ നമുക്ക് എന്താക്കാം പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പം ഈ ഒരു എന്താ പറയുക ആയിരം subscribers എന്ന ഈ ഒരു ടാർഗറ്റിലേക്ക്, ഈ ഒരു എന്താ പറയുക നമ്മളെ ഈ ഒരു ഉദ്ദേശത്തിലേക്ക് എല്ലാവരും എന്താക്കുക പങ്കെടുക്കുക. മാക്സിമം ഈ വീഡിയോ എല്ലാ ആളുകൾക്കും എത്തിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം, കൂടെ കൈപിടിച്ച് ഒരുമിച്ച് മുന്നേറാം. എല്ലാ സപ്പോർട്ടും ഞാനുണ്ട്, എന്നോടൊപ്പം നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ഈ ഒരു അച്ചീവ്മെന്റ് നേടിയെടുക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ നിർത്തുന്നു. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങൾ എന്താ പറയുക ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് നിങ്ങളിത് മാക്സിമം ആളുകളിലേക്ക് എത്തിച്ച് ഈ ഒരു വീഡിയോക്ക് ആ ഒരു ലൈവിൽ മിനിമം ഒരു ആയിരം പേരുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഉദ്ദേശിച്ച കാര്യം നടക്കുള്ളൂ. ഇല്ലെങ്കിൽ ചീറ്റി പോകും. ഇത് ജസ്റ്റ് ഒരു ട്രൈ ആണ്, ഞാൻ ചെയ്യുന്നൊരു എന്താ പറയുക ഒരു ട്രൈ ആണ്. ഇത് സക്സസ് ആവുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, കൂടെ കൈപിടിച്ച് പോകാം. Okay, thank you.